സമസ്ത കേരള ജംഇയ്യത്തുൽ കേന്ദ്ര മുശാവറ അംഗവും അതോടൊപ്പം തന്നെ സമസ്തയുടെ മലപ്പുറം ജില്ലയുടെ ജനറൽ സെക്രട്ടറിയുമായിരുന്ന മഹാനായ ശൈഖുനാ കുഞ്ഞാണി ഉസ്താദ്, അല്ലാഹു തആല ദറജ ഉയർത്തി കൊടുക്കട്ടെ. മഹാനായ ശൈഖുനാ കുഞ്ഞാണി ഉസ്താദ് തൻ്റെ ഡയറിയിൽ എഴുതി വെച്ചൊരു സംഭവം നമ്മൾ പല സ്ഥലത്തും സ്മരിക്കാറുണ്ട്. മഹാനായ ശൈഖുനാ കുഞ്ഞാണി ഉസ്താദിന്റെ വഫാത്തിന് ശേഷം അവിടുത്തെ സ്മരണിക, അവിടുത്തെ ഡയറി എടുത്തു നോക്കുമ്പോൾ ആ ഡയറിയിൽ എഴുതിയിട്ടുള്ള പ്രധാന പല കാര്യങ്ങൾപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ മഹാനായ കുഞ്ഞാണി ഉസ്താദ് എഴുതി വെക്കുകയാണ്, ഞാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ 1383 ജുമാദുൽ ഉഖ്റ 24-ന് 1963 11/11 തീയതിയിൽ ഒരു തിങ്കളാഴ്ച രാവിലെ വെല്ലൂരിൽ വെച്ചുകൊണ്ട് ഞാൻ അള്ളാഹുവിന്റെ റസൂലിനെ ഞാൻ സ്വപ്നത്തിൽ ദർശിച്ചു എന്ന് മഹാനായ ശൈഖുനാ കുഞ്ഞാണി ഉസ്താദ് എഴുതി വെക്കുകയാണ്. രണ്ടാമതായിട്ട് കുഞ്ഞാണി ഉസ്താദ് പറയുന്നു, ഞാൻ പൊത്തനായിൽ വെച്ച് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ തിരുദർശനം നടത്തി. അത് 1391 ജുമാദുൽ ഊല 27 ഒരു വ്യാഴാഴ്ച രാവിലാണ്. അള്ളാഹുവിന്റെ റസൂലിനോട് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഹൃദയത്തെ ശുദ്ധീകരിക്കാനും തിന്മകളിൽ നിന്ന് വെടിയാനും അവിടെ നിന്നോട് ഉപദേശിച്ചു. ഉസ്താദ് മൂന്നാമതായി പറയുന്നു, വീണ്ടും ഞാൻ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അതീവ സുന്ദരനായി ഞാൻ സ്വപ്നത്തിൽ കണ്ടു. അതും പുത്തനായിൽ വെച്ചായിരുന്നു. 1391 ജുമാദുൽ ഉഖ്റ 13-ന് ഒരു വെള്ളിയാഴ്ച രാവിലെ ഞാൻ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടു. അന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ ആലിംഗനം ചെയ്യുകയും ചെയ്തു. അല്ലാഹുവേ, പാവപ്പെട്ട ഞങ്ങൾക്കും തൗഫീഖ് നൽകണേ അല്ലാ. ഉസ്താദ് എഴുതി വെക്കാണ്, ഞാൻ ആലിംഗനം ചെയ്യുകയും നന്നായി ചുംബിക്കുകയും ചെയ്തു. ഹൃദയം ശുദ്ധീകരിക്കാൻ അവിടുന്ന് എന്നോട് പ്രത്യേകം വസിയ്യത്ത് ചെയ്തു. ബഹുമാനപ്പെട്ട ഉസ്താദ് നാലാമതായി എഴുതി വെക്കുന്നു, ഞാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നാലാമത്തെ ഒരു തവണ ഞാൻ സ്വപ്ന ദർശനം നടത്തി. അത് പുത്തനായിൽ വെച്ച് തന്നെയാണ്. അത് ഹിജ്റ 1396 റബീഉൽ അവ്വൽ 5-ന് ഒരു ഞായറാഴ്ചയിലായിരുന്നു. പരിശുദ്ധ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈ ഞാൻ ചുംബിച്ചു. അല്ലാഹുവിന്റെ റസൂലിന്റെ കൈ ഞാൻ ചുംബിച്ചു. പക്ഷേ എനിക്ക് പൂതി തീർന്നില്ല. എനിക്കെന്റെ ഹബീബിന്റെ കൈ ചുംബിച്ചിട്ട് എന്റെ മുത്തായ സത്തായ നബിയെ കണ്ടിട്ട് എന്റെ ആഗ്രഹം എനിക്ക് തീർന്നു പോയില്ല. പെട്ടെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അവിടുന്ന് എന്നോട് ഒന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സംസാരിച്ചില്ല.
ഞാൻ ഉറക്കിൽ നിന്ന് ഉണർന്നു പോയി. അല്ലാഹുവേ, ഈ മഹാന്മാര് കാട്ടിത്തന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ എന്ന മഹാപ്രസ്ഥാനത്തിന് വേണ്ടി മരിക്കുന്നത് വരെ സേവനം ചെയ്യാൻ, അതിന്റെ ഖാദിമീങ്ങളാകാൻ, അതിന്റെ ആലിമീങ്ങളെ സ്നേഹിക്കാൻ, അതിന്റെ സാദാത്യങ്ങളെ സ്നേഹിക്കാൻ, അവർ നിർദ്ദേശിക്കുന്ന നിർദ്ദേശങ്ങളെ ശിരസാ വഹിക്കാൻ, അവർ പറയുന്ന കാര്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് അവർക്ക് തിരുത്തു പറയാതെ അവർ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ട് അവര് നമ്മളോട് തിരുത്തി പറയുന്ന കാര്യങ്ങളെ പൂർണ്ണമായിട്ടും ശിരസാ വഹിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.